ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ചെടി വെടുപ്പാക്കണതിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരികയാണ് കേട്ടോ. കുറച്ച് ഭാഗം മാത്രം വെടുപ്പാക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തുള്ളത് കാണിച്ചു തരാം. പകുതിയൊക്കെ കഴിഞ്ഞു, പിന്നെ പകുതി ഭാഗം കൂടി ഇനി വെടുപ്പാക്കാനുണ്ട്. വെടുപ്പാക്കണ ഭാഗത്ത് ഇത്രയധികം പുല്ലാണ് നിൽക്കണത്. ഈ പുല്ലിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ചെടികൾ, നമ്മൾ കഴിഞ്ഞ വർഷം പോയ ഭാഗത്ത് നട്ടിരുന്ന ചെടികളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഈ പുല്ലിൻ്റെ ഇടയിൽ ഇത്രയും നല്ല ഉയരത്തിൽ തന്നെ ഇപ്രാവശ്യം പുല്ല് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് മരുന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ പുല്ല് വെട്ടി കളയാനോ ഒന്നിനും സമയമുണ്ടായി പറ്റുണ്ടായില്ല. അതുപോലെ പുല്ലും അതുപോലെ തന്നെ മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയ്ക്കും മോശമായിട്ട് വന്നത്. ഇപ്പോൾ വെട്ടി കഴിഞ്ഞപ്പോഴും അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് മുട്ടുകളൊക്കെ നിൽക്കുന്നുണ്ട്. മുട്ടുമ്പോൾ കണ്ടോ നിറയെ ഒരു കറുത്ത പ്രാണികളാണ്, എന്താണെന്നറിയില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് ശേഷം മുട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തോടു കൂടി കഴിയും, അധികമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.